Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മുരിങ്ങക്കായും പരിപ്പും മാങ്ങിയിട്ട് നാളികേരം അരച്ച് കൂട്ടാൻ വയ്ക്കാനാണ് പോകണം. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം പോയാൽ. നമുക്കത് പരിപ്പടപ്പത്തിടാം. മുളക്, മഞ്ഞൾ, പച്ചമുളക്, വേപ്പിന്റെ ഇല, ഒരു അര സബോള, മാങ്ങ, മുരിങ്ങക്കായ ഇടണം. കഴുകി വെച്ചതാണ് ഇതൊക്കെ. ഇതൊക്കെ കൂടി ഒരു അടിയടിച്ചാൽ വേവും. പാകത്തിന് വെള്ളം ഒഴിക്കണം. മൂടി വെച്ച് വേവിക്കാം. മുരിങ്ങക്കായും പരിപ്പും വേവണ നേരം കൊണ്ട് നമുക്ക് നാളികേരം അടിച്ചെടുക്കാം. പരിപ്പും മുരിങ്ങക്കായൊക്കെ വെന്തു. നാളികേരം അരച്ചത് ഒഴിക്കണം. ഉപ്പിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പിടണം പാകത്തിന്. തിളയ്ക്കണ നേരം കൊണ്ട് കടുക് പൊട്ടിക്കാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് എണ്ണ ഒഴിക്കണം. കടുക് ഇടുന്നു. വറ്റൽമുളക് ഇടുന്നു. വേപ്പിന്റെ ഇല ഇടുന്നു. കറിയിലേക്ക് ഒഴിക്കണം. നമ്മുടെ മുരിങ്ങക്കായും പരിപ്പും കൂടെ റെഡിയായി. ഇനി ഉണക്കമീൻ വറുക്കാം. ഉണക്കമീൻ വറുക്കാനുള്ള ചട്ടി വെച്ചു. ചൂടായി എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായി വറുക്കാട്ടിടണം. മീൻ മറിച്ചിടട്ടെ. അപ്പോൾ മറിച്ചിട്ടു, വേവട്ടെ. അപ്പോൾ മീൻ മൊരിഞ്ഞു. അതിൽ കുത്തുമുളക് പൊടി ഇടണം. അപ്പോൾ ഇന്നത്രയൊക്കെയുള്ള ഉണക്കമീൻ വറുത്തതും മുരിങ്ങക്കായും പരിപ്പും വെച്ചതും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.